ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ശത്രുവിനെ മിത്രമാക്കി മാറ്റാൻ പറ്റുന്ന ഒരു വലിയ കാര്യമാണ് ക്രിസ്തു ഇന്ന് തിരുവചനത്തിലൂടെ നമ്മോട് പറയുന്നത്. എളുപ്പമുള്ള കാര്യമല്ല. കാരണം ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നൊക്കെ ക്രിസ്തു പറയുമ്പോൾ എപ്രകാരമാണ് ശത്രുവിനെ മിത്രമാക്കി ചങ്ങാതിയാക്കി മാറ്റാൻ കഴിയുക എന്നുള്ളത് ഇന്നത്തെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തിയ. അപ്പോൾ ആദ്യം നാം അറിയേണ്ട കാര്യം, ആരാണ് എൻ്റെ ശത്രു? അതാദ്യം അറിയണമെങ്കിലല്ലേ മിത്രമാക്കി മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ശത്രു എന്ന് പറയുമ്പോൾ എൻ്റെ വളർച്ചയ്ക്ക്, എൻ്റെ ഉയർച്ചയ്ക്ക്, എൻ്റെ ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്നതാരോ എന്തോ അതാണ് എൻ്റെ ശത്രു. അടിസ്ഥാനപരമായിട്ട് അതാണ്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരുവൻ്റെ ശത്രു പുറത്ത് മാത്രമല്ല അകത്തും ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഒരു രാജ്യത്തിൻ്റെ ശത്രുക്കൾ രാജ്യത്തിന് പുറത്തുള്ളവർ മാത്രമല്ല അകത്തുമുണ്ട് എന്ന് പറയുന്നത് പോലെ വ്യക്തിപരമായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെ ശത്രുക്കൾ നമുക്ക് പുറത്തുമുണ്ട്, നമ്മുടെ ഉള്ളിലുമുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കീഴടക്കേണ്ടത് പുറത്തുള്ള ശത്രുവിനെ അല്ല, മറിച്ച് അകത്തുള്ള ശത്രുവിനെ. ഒരു രാജ്യത്തിൻ്റെ സുസ്ഥിരത ഉറപ്പുവരുത്തണമെങ്കിൽ പുറത്തുള്ള ശത്രുക്കളെ നേരിട്ട് വിജയം വരിക്കുക എന്നതിനേക്കാൾ ഉപരി ആഭ്യന്തരമായി അകത്തുള്ള ശത്രുക്കളെ കണ്ടെത്താനും നിർമാർജനം ചെയ്യാനും കഴിയണം. എങ്കിലേ രാജ്യത്തിന് സുരക്ഷിതത്വം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അകത്തുള്ള ശത്രു എന്താണ്? ഭയം ഒരു വലിയ ശത്രുവാണ്. മുന്നോട്ടൊരുവനെ കൊണ്ടുപോകുന്നതിന് തടസ്സം നിൽക്കുന്ന ഏറ്റവും വലിയ ശത്രു ഭയമാണ്. പിന്നെ അവൻ്റെ അലസത, മടി, സ്വാർത്ഥത, ഇതൊക്കെ ഒരുവൻ്റെ ജീവിതത്തിൽ ശരിയായി ചിന്തിച്ചാൽ മുന്നോട്ടുള്ള വഴിയിൽ അവൻ്റെ ഏറ്റവും വലിയ തടസ്സം തന്നെയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആദ്യം കീഴടക്കേണ്ടത് അകത്തുള്ള നമ്മുടെ ഈ പ്രശ്നങ്ങളെയാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടാൽ മാത്രമേ പുറത്തുള്ളതിനെ കൈകാര്യം ചെയ്യാനുള്ള കരുത്ത് നമുക്ക് കിട്ടുള്ളൂ. ഞാൻ എന്നിൽ തന്നെ ബലഹീനനാണെങ്കിൽ പിന്നെ എങ്ങനെയാ പുറത്തുള്ളവനെ നേരിടാനുള്ള കരുത്ത് എനിക്ക് കിട്ടുക?
ആദ്യം ഞാൻ എന്നെ തന്നെ സജ്ജമാക്കണം, എന്നെ തന്നെ കരുത്തുള്ളവനാക്കി മാറ്റണം. അതിന് ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ തന്നെ ശത്രുവിനെ ഞാൻ കീഴടക്കാൻ തയ്യാർ. അതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത്, നീ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെയാ മറ്റുള്ളവരെയൊക്കെ സ്നേഹിക്കാൻ പറയുമ്പോൾ ക്രിസ്തു അടിവരയിട്ട് പറയുന്ന കാര്യം, നീ നിന്നെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുക. ഒരുവന് അവനവനോട് തന്നെ മതിപ്പ്, സ്നേഹം, ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ നീ മറ്റൊരുവനെ സ്നേഹിക്കാൻ പോണേ? ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ ഉള്ളിൻ്റെ മുറിവുകൾ തന്നെയാണ്. അതുകൊണ്ട് ആദ്യം രമ്യതപ്പെടേണ്ടത് നാം നമ്മോട് തന്നെയാണ്. എൻ്റെ കുറവുകളോട്, ബലഹീനതകളോട്, എൻ്റെ ജീവിത പ്രശ്നങ്ങളോട് രമ്യതപ്പെടാനായിട്ട് എനിക്ക് പറ്റണം. അപ്പോൾ ഈ ആന്തരികമായ സൗഖ്യം കിട്ടിയവന് മാത്രമേ മറ്റൊരുവനെ സുഖപ്പെടുത്താനായിട്ട് കഴിയൂ എന്നുള്ളത് അടിസ്ഥാനപരമായിട്ടുള്ള സത്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ വചനത്തിൽ ക്രിസ്തു നമ്മോട് പറയുമ്പോൾ ഇത്രത്തോളം ക്രിസ്തു പറഞ്ഞതിൻ്റെ കാര്യം എന്താ? മുറിവേറ്റവൻ്റെ മുമ്പിൽ പോലും അവൻ ഇങ്ങനെ മുറിവുകളായിട്ട് നിന്നപ്പോഴും അവൻ തന്നെ തന്നെ ഇതാ അത്രത്തോളം ശ്രേഷ്ഠതയോടെ കണ്ടു. തമ്പുരാൻ്റെ പുത്രനായിട്ട് അവൻ തന്നെ തന്നെ കണ്ടു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നാമും നമ്മെ തന്നെ കാണേണ്ടത് ആരായിട്ടാണ്? ദൈവത്തിൻ്റെ കുഞ്ഞായിട്ടാണ് കാണേണ്ടത്. ഈ ഒരു ഫീല് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് നമ്മോട് തന്നെ രമ്യതപ്പെടുന്നതിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതൊരു അംഗീകാരമാണ്. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. എൻ്റെ ദൈവമായ കർത്താവ് പറയുന്നത് എന്താ? നിൻ്റെ പേര് ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ എഴുതിയിരിക്കുക, നീ എനിക്ക് പ്രിയങ്കരനാ, അമൂല്യനാ. ഈ ഒരു ഫീല് വേണം. അപ്പോൾ നമുക്ക് നമ്മോട് തന്നെ രമ്യതപ്പെടാൻ വളരെ എളുപ്പമാണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പുറത്തുള്ളവരെ ചേർത്ത് പിടിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതുകൊണ്ട് കുരിശിലേക്ക് നടന്നു കയറിയവൻ കുരിശിൽ മരിക്കുന്നതിന് മുമ്പുള്ള അവൻ്റെ അവസാനത്തെ 7 മൊഴികളിൽ ആദ്യം പറഞ്ഞെന്താ? പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. കാരണം എന്താ? ഇവർ ചെയ്യണെന്തെന്ന് ഇവർക്കറിഞ്ഞുകൂടാ. ഈ ഒരു ഫീലിലേക്ക് വരും. ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ഷമിക്കാൻ പറ്റും. കാരണം അവൻ്റെ ബലഹീനത കൊണ്ടാ, അവൻ്റെ അറിവില്ലായ്മ കൊണ്ടാ, അജ്ഞത കൊണ്ടാണ് അവൻ ഈ കാട്ടിക്കൂട്ടുന്നത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവനോട് കലിപ്പോ ദേഷ്യം ഉണ്ടാകും. അപ്പം അതിനാദ്യം വേണ്ടത് എന്താ? നമ്മോട് തന്നെ നമുക്ക് രമ്യതപ്പെടാൻ പറ്റണം. എനിക്ക് എന്നോട് തന്നെ ഒരു സ്നേഹം ഉണ്ടാകണം. ഇത് വന്നു കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ അത് കുറച്ചുകൂടി പറഞ്ഞാൽ തെളിച്ചമുള്ള മനുഷ്യരായിട്ട് നമ്മൾ മാറുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് പുറത്തുള്ളവരെ കുറേ കൂടി ആഴത്തിൽ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു ബസ് കാത്ത് നിൽക്കുന്ന ഒരു കോണ്ടെക്സ്റ്റിൽ ഒത്തിരി ആളുകളുണ്ട്. ബസ് വന്നപ്പോൾ ഒരുവൻ എൻ്റെ കാലിൽ കയറി ചവിട്ടിയെന്ന് കരുതുക, നല്ല ആഞ്ഞൊരു ചവിട്ട, എനിക്ക് സന്തോഷം ഒരുക്കുക, ദേഷ്യം ഒരുക്കും.
ഉറപ്പായിട്ടും വല്ലാത്ത കലിപ്പായിരിക്കും. ആ ദേഷ്യത്തോടു കൂടി എടുക്കട കാല് എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴാ ഈ കാലിൽ ചവിട്ടി നിൽക്കുന്നവൻ കാഴ്ചയില്ലാത്ത കണ്ണ് പൊട്ടനാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്നറിയുക. പിന്നെ എനിക്ക് അവനോട് ദേഷ്യം ഉണ്ടാവും. എൻ്റെ വേദനക്ക് ഒരു മാറ്റമില്ല, ഒരു കുറവുമില്ല. കണ്ണുപൊട്ടൻ ചവിട്ടിയാലും കാഴ്ചയുള്ളവൻ ചവിട്ടിയാലും വേദന ഒന്ന് തന്നെയാ. പക്ഷേ ആ നിമിഷം വരെ ഞാൻ അനുഭവിച്ച വേദന പെട്ടെന്ന് മറക്കും. കാരണം എന്താ? എന്നെ ചവിട്ടിയത്, എന്നെ വേദനിപ്പിച്ചത് കാഴ്ചയുള്ള ഈ ലോകത്ത് കാഴ്ചയില്ലാത്തൊരു മനുഷ്യനാണ്. ഒരു പക്ഷേ ഞാൻ ബസ്സിൽ കയറുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ആരെ കയറ്റും? എന്നെ ദ്രോഹിച്ചവനെ, എനിക്ക് വേദന നൽകിയവനെ ആയിരിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ കയറല്ലട്ടെ, ഈ മനുഷ്യനെ കയറ്റട്ടെ എന്ന് പറഞ്ഞ് ആദ്യം കയറ്റണത് ആരെയായിരിക്കും? ഈ പറഞ്ഞ വ്യക്തിയായിരിക്കും. കാരണം എന്താ? അവൻ എന്നെ വേദനിപ്പിച്ചെങ്കിലും ആ വേദനയുടെ പിന്നിലെ കാരണം എന്താ? അവൻ്റെ കാഴ്ചയില്ലായ്മയാ. ഈ ഒരു തിരിച്ചറിവാ ഞാൻ പറയുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കവൻ ശത്രുവാണോ? അല്ല, നമ്മുടെ ചങ്ങാതിയായിട്ട് മാറും. അതാ ക്രിസ്തു പറയുന്നത്, ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ശത്രുവിനെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ നാം നമ്മോട് തമ്മിൽ രമ്യതപ്പെടാനും നമ്മെ തന്നെ സ്നേഹിക്കാനും ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ കുഞ്ഞാണ് എന്ന തിരിച്ചറിവിൻ്റെ വെളിച്ചത്തിലേക്ക് കടന്നു വരാനും പറ്റിയാൽ പിന്നെ പുറത്തുള്ളവരെയും നമുക്ക് ആ സ്നേഹത്തിൽ ചേർത്ത് പിടിക്കാൻ പറ്റും.